നമസ്കാരം, Jagratha News ലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റയ്ക്ക് വന്നവനാടാ. അതെ, വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിതിൻ പോളി പറഞ്ഞ ഒരു ഡയലോഗാണിത്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് കയറി വന്നതാണ് നിവിൻ പോളിയും. 2010-ൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി നിവിൻ വെള്ളിത്തിരയിലെത്തുന്നത്. അതിനുശേഷം പിന്നീട് തന്റെ കഴിവുകൊണ്ടും ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം നേടിയെടുത്തു. പ്രേമത്തിലെ ജോർജായും ബിജു പൗലോസായും ഉമേഷായും അദ്ദേഹം നമ്മളെ ചിരിപ്പിച്ചു. തമിഴ്നാട്ടിലുൾപ്പെടെ വലിയ ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ നിവിൻ പോളിക്ക് വളരെ കുറച്ച് സമയമേ എടുത്തുള്ളൂ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിവിന് നല്ല സമയമല്ല. Moothon, Padavettu, Saturday Night, Boss and Co, Hey Jude, Thuramukham തുടങ്ങി തുടർച്ചയായ പരാജയ സിനിമകൾ. കൂടാതെ സോഷ്യൽ മീഡിയകളിൽ നിന്നും അദ്ദേഹത്തിന് ബോഡി ഷേമിങ്ങും നേരിടേണ്ടി വരുന്നു. എന്നാൽ ഇത് നിവിൻ പോളിയാണ്, അവൻ തിരിച്ചു വരും. നിവിന്റെ ആശാനായ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ ഒരു ഡയലോഗാണിത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ നിതിൻ മോളി എന്ന കഥാപാത്രം നിവിനിലെ ആ പഴയ വീര്യത്തെ നമുക്ക് വീണ്ടും കാണിച്ചു തന്നു. ഇനി വരാനുള്ളതും വളരെ പ്രതീക്ഷയുള്ള നിവിൻ പോളി സിനിമകളാണ്. അതെ, ഒറ്റയ്ക്ക് വന്നതാണ് നിവിൻ, ഇവിടെ തന്നെ ഉണ്ടാകും.